നമസ്കാരം, Mahatma Newsലേക്ക് സ്വാഗതം. മോദി എനിക്ക് പ്രിയപ്പെട്ടവൻ തന്നെയെന്ന് രാഹുൽ ഗാന്ധി. ഞാൻ സ്നേഹത്തിന്റെ കട തുറന്നവൻ, അത്ഭുതപ്പെടേണ്ട, ഇത് സത്യമാണെന്ന് രാഹുൽ. പലരും പറയുന്നത് പോലെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി എനിക്ക് ശത്രുവല്ല. അദ്ദേഹത്തെ എനിക്ക് ഏറെ ഇഷ്ടമാണ്. ഞാനും രാഷ്ട്രീയക്കാരനാണ്, നരേന്ദ്രമോദിയും രാഷ്ട്രീയക്കാരനാണ്. രാഷ്ട്രീയക്കാർ തമ്മിൽ വ്യക്തിപരമായി പോരടിക്കേണ്ട കാര്യമില്ല. നരേന്ദ്രമോദിയെ ഞാൻ വെറുക്കുകയല്ല ചെയ്യുക, അദ്ദേഹത്തിന്റെ നയങ്ങളെ വെറുക്കുകയും എതിർക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ എനിക്ക് ഇഷ്ടമുള്ളതല്ല. എന്റെ കാഴ്ചപ്പാട് മറ്റൊന്നാണ്. അദ്ദേഹം സ്വീകരിക്കുന്ന നയങ്ങളിൽ വെറുപ്പുണ്ട്. കാരണം എന്റെ നയങ്ങൾ മറ്റൊരു തരത്തിലുള്ളതാണ്. എനിക്ക് മുന്നിലും എന്റെ മനസ്സിലും വിദ്വേഷം എന്ന വാക്കിന് സ്ഥാനമില്ല. ഞാൻ സ്നേഹത്തിന്റെ കട തുറന്നവനാണ്. സ്നേഹം കൊടുക്കലും വാങ്ങലും നടത്തുന്ന കടയുടെ ഉടമയാണ് ഞാൻ. ഈ സ്നേഹം നിറഞ്ഞ വാക്കുകൾ രാഹുൽ ഗാന്ധിയുടേതാണ്. അമേരിക്കൻ പര്യടനം നടത്തിക്കൊണ്ടിരിക്കുന്ന ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസിന്റെ നേതാവുമായ രാഹുൽ ഗാന്ധി തുടർന്നുകൊണ്ടേയിരുന്ന കരഘോഷങ്ങൾക്കിടയിലാണ് ഇതെല്ലാം പറഞ്ഞു വെച്ചത്. അമേരിക്കയിലെ വാഷിംഗ്ടണിൽ ഇന്ത്യൻ സമൂഹവുമായി നടത്തിയ സംവാദത്തിനിടയിലാണ് ഉയർന്നു വന്ന ചോദ്യത്തിന് മറുപടിയായി വികാരപരമായ പ്രസംഗം രാഹുൽ ഗാന്ധി നടത്തിയത്. നിങ്ങൾ ഒരുപക്ഷെ അത്ഭുതപ്പെട്ടേക്കാം, എന്നാൽ വാസ്തവം ഇതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഞാൻ വെറുക്കുന്നില്ല. എനിക്കിഷ്ടപ്പെട്ട ഒരു നേതാവ് തന്നെയാണ് അദ്ദേഹം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഭരണപരമായ തെറ്റായ നിലപാടുകൾ ചൂണ്ടിക്കാണിച്ച് വിമർശിച്ചിട്ടുണ്ട് എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. നരേന്ദ്രമോദി ഇപ്പോൾ വലിയ മാനസിക സംഘർഷം നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. അതിന് അതിൻ്റെതായ കാരണങ്ങളുമുണ്ട്. 15 കൊല്ലത്തോളം ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി പദത്തിൽ ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവായി നരേന്ദ്രമോദി കഴിഞ്ഞിരുന്നു. അതിനുശേഷം ലോക്സഭാ തിരഞ്ഞെടുപ്പ് രംഗത്തേക്ക് കടന്നു വരികയും 10 വർഷം പ്രധാനമന്ത്രിയായി തുടരുകയും ചെയ്തു. ഈ അവസരത്തിലൊന്നും അദ്ദേഹത്തിന് ഒരു തരത്തിലുമുള്ള മാനസിക സംഘർഷത്തിന് അവസരമില്ലായിരുന്നു. പരാജയം എന്നത് കഴിഞ്ഞ കാലങ്ങളിൽ നരേന്ദ്രമോദി അനുഭവിച്ചിട്ടേയില്ല. എന്നാൽ ഇപ്പോൾ സ്ഥിതി മാറി. എല്ലാം തകിടം മറിയുന്ന രാഷ്ട്രീയ അന്തരീക്ഷം ഇന്ത്യയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പരസ്യമായ പ്രസ്താവനയായിരുന്നു ദൈവവുമായി തനിക്ക് നേരിട്ട് ബന്ധമുണ്ട് എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഈ ഒരു പ്രസ്താവനയിലൂടെ ശക്തനായ നരേന്ദ്രമോദി തളർന്നു വീണ കാഴ്ചയാണ് നാം കണ്ടതെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് സ്വതന്ത്രമായി നടന്ന ഒന്നായിരുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സ്വതന്ത്രവും നീതിപൂർവവുമായ തിരഞ്ഞെടുപ്പാണ് നടന്നിരുന്നത് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ BJPക്ക് കിട്ടിയിട്ടുള്ള 240 സീറ്റുകൾ കിട്ടുകയില്ലായിരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ കഴിഞ്ഞ 10 വർഷകാലം എന്നത് സ്വതന്ത്ര ഭാരതം മനസ്സിൽ ഉറപ്പിച്ചു വെച്ച എല്ലാ തത്വങ്ങളും ആശയങ്ങളും നശിപ്പിക്കപ്പെടുന്നതിന്റെ അനുഭവമാണ് ജനം കണ്ടത്. ഭരണകക്ഷിയായാലും പ്രതിപക്ഷമായാലും രാജ്യത്തുണ്ടാകുന്ന പ്രതിസന്ധികളും രാജ്യം നേരിടുന്ന വെല്ലുവിളികളും ജനകീയ വിഷയങ്ങളും ചർച്ച ചെയ്യുകയാണ് വേണ്ടത്. ഇതിന് വിരുദ്ധമായി മതപരമായ പ്രശ്നങ്ങളെ മാത്രം ഉയർത്തിക്കാട്ടി ഭരണം നടത്തുക എന്ന BJPയുടെയും RSSന്റെയും ശൈലിയെ തന്റെ അവസാന ശ്വാസം വരെ എതിർക്കുക തന്നെ ചെയ്യുമെന്നും രാഹുൽ ഗാന്ധി സംവാദവേദിയിൽ തുറന്നു പറയുകയും ചെയ്തു. ഏതായാലും കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ BJP RSS Sangh Parivar ശക്തികളുടെ നാവടയുന്ന സാഹചര്യം വരെയുണ്ടായി. രാജ്യത്ത് മതപരമായ വിവേചനവും പീഡനവും ആക്രമണവും തുടർന്നപ്പോൾ ഭയത്തിലായി തീർന്ന ഇന്ത്യൻ ജനതയുടെ ആത്മവിശ്വാസം വീണ്ടെടുക്കുന്ന ഒരു തിരഞ്ഞെടുപ്പ് ഫലമാണ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലുണ്ടായത്. മതപരമായ വിദ്വേഷം മാത്രമല്ല, രാഷ്ട്രീയമായിട്ടുള്ള വിദ്വേഷവും നരേന്ദ്രമോദിയുടെയും BJP ഭരണത്തിന്റെയും മുഖമുദ്രയായിരുന്നു. അതുകൊണ്ടാണ് രാജ്യത്തെ പ്രബല രാഷ്ട്രീയ പാർട്ടിയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകളെല്ലാം തന്നെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് നാളുകൾ മാത്രം അവശേഷിക്കുമ്പോൾ പൂട്ടുന്ന സാഹചര്യമുണ്ടായത്. യഥാർത്ഥത്തിൽ ചരിത്രത്തിൽ ആദ്യമായി സാമ്പത്തികമായി വട്ടപൂജ്യത്തിൽ നിന്നുകൊണ്ട് കോൺഗ്രസ് പാർട്ടി ഒരു തിരഞ്ഞെടുപ്പിനെ നേരിടുകയാണ് ഉണ്ടായത്. കയ്യിൽ പണമില്ലാതെ ഇരുന്നിട്ടും ജനങ്ങളുടെ പിന്തുണ കോൺഗ്രസിനുണ്ടായി എന്നതാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഫലമെന്നും രാഹുൽ ഗാന്ധി പ്രസ്താവിക്കുകയുണ്ടായി. അമേരിക്കൻ പര്യടനത്തിൽ നിരവധി യോഗങ്ങളിലും സംവാദങ്ങളിലും രാഹുൽ ഗാന്ധി പങ്കെടുത്തു. ഇന്ത്യൻ ഓവർസീസ് കൾച്ചർ സെന്ററിന്റെ നേതൃത്വത്തിൽ നടന്ന സംവാദ പരിപാടിയിലാണ് രാഷ്ട്രീയമായ നിരവധി വിഷയങ്ങൾ രാഹുൽ ഗാന്ധി ഉയർത്തിക്കാട്ടിയത്. രാഹുലിന്റെ പുതിയ ഓരോ പ്രസ്താവനകളും വലിയ കരഘോഷത്തോടെയാണ് സദസ്സ് സ്വീകരിച്ചത്. നന്ദി, നമസ്കാരം.